ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം വീട്ടിലാണ്. എന്താവോ മടിയാവണേ ഈ ഒരു വർഷം, എന്താവോ ഒരു മടി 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 അതാണ്. അപ്പോൾ ഇന്ന് എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അതിന് മുന്നേ ഞാൻ രാവിലത്തെ ചായക്കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചേട്ടന് നേരത്തെ പോകണോണ്ട് നല്ല തണുപ്പ്, അപ്പോൾ പിന്നെ കുളിക്കാൻ നിന്നില്ല, വേഗം ചായക്കടി ഉണ്ടാക്കി. അപ്പോഴത്തേക്കും പിന്നെ കടി ഉണ്ടാക്കുമ്പോഴാണ് കണ്ണൻ നീച്ചത്. അപ്പോൾ കണ്ണൻ്റെ അടുത്ത് ഇപ്പോൾ കുറച്ച് നേരം കിടക്കുകയായിരുന്നു. നൂൽപുട്ടാട്ടോ നമുക്ക്. അപ്പോൾ രണ്ട് പ്രാവശ്യം നൂൽപുട്ടുണ്ടാക്കി, രണ്ട് തവണ ഒരു തവണ കൂടി ഉണ്ടാക്കാറുണ്ട്. അപ്പോഴാണ് കണ്ണൻ പിന്നെ നീച്ച് കുറുമ്പിടിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ അവൻ്റെ അടുത്ത് പോയി കിടക്കുകയായിരുന്നു. അങ്ങനെ കിടന്ന് നിൽക്കുമ്പോഴാണ് നമ്മളെ മുറ്റത്തൊരു കാഴ്ച. അത് ഞാൻ അതിലും കൂടെ എന്തായാലും ആഡ് ചെയ്യുക. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൊണ്ട് അമർത്തുക. എന്നാലേ ഞാൻ എന്നെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാ വീഡിയോയ്ക്ക് പോവാം. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു മയിൽ. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരു പെൺമയിലുണ്ടായിരുന്നു ആൺമയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ണൻ്റെ അടുത്ത്, കണ്ണനും ഞാനവിടെ കിടന്ന് കിടന്നാണ്. കണ്ണൻ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അവൻ ഞാൻ എൻ്റെ കൈമ മുകളിലായിരുന്നു കിടന്നത്. അപ്പോൾ ഞാൻ നീച്ചപ്പോൾ അവനും പിന്നെ നീച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു സാധനം ഉണ്ട് പറഞ്ഞിട്ട് ചേച്ചി വിളിച്ചിരുന്നു, ഒരു സാധനം ഉണ്ട് മുറ്റത്ത് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അവനെയും കൂട്ടി നീച്ചപ്പോഴാണ് കണ്ടത്. അങ്ങനെ പിന്നെ അവനെയും കാണിച്ചു കൊടുത്ത് പിന്നെ അത് അപ്പുറത്തെ തൊടിയിലേക്ക് പോയി. പിന്നെ അവിടുന്ന് അങ്ങനെ പോയി. രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരു പെൺമയിലും ആൺമയിലും ഉണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ പോയി പോയി പിന്നെ റോട്ടുമ്മയ്ക്ക് പോയപ്പോൾ കാണാൻ നമുക്ക് പിടിക്കാന്ന് പറഞ്ഞിട്ട് ഓൻ അതിൻ്റെ ബാക്ക് കൂടെ മണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അത് പാറി പോയിന് കേട്ടോ. പിന്നെ വേറെ വണ്ടി വന്നപ്പം പിന്നെ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം മയിലിനെ കാണുന്നത്. ഇവിടെ ഉണ്ടാവലുണ്ട്. പിന്നെ ഈ വഴിക്ക് വരുന്നത് കുറേ നാളുകൾക്ക് ശേഷമാണെന്നുള്ളൂ. അപ്പോൾ കണ്ട് ആ നാളെ അങ്ങനെ കണ്ടില്ലേ, കണ്ണെന്താ എന്നെ കുളിപ്പിക്കാൻ കുളിക്കാൻ കൂടി സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ അതാ കഴിച്ചത് ചായക്കടി നൂൽപുട്ടുണ്ടാക്കി, പിന്നെ തേങ്ങ പഞ്ചസാരയാണ്. കറി എന്താ വെച്ചാൽ ഉണ്ടാക്കിയാൽ എന്ന് വെച്ചാൽ ഞാൻ മാത്രമേ കൂട്ടാണ്ടാവുള്ളൂ. പിന്നെ ഇതാ നമ്മളെ അരിയുണ്ട്, ഇന്നലെ ഉണ്ടാക്കി വെച്ച അരിയുണ്ട് കേട്ടോ. അപ്പോൾ സുധേട്ടന് എടുത്ത് വെച്ചാൽ ബാക്കിയുള്ള ബാലൻസിലാണ്. അല്ല കണ്ണ, കണ്ണെന്തല്ലേ തിന്നണത്? ആ കണ്ണ അതൊക്കെ തിന്നണത്. അപ്പോഴത്തേക്ക് അമ്മ പോയി കുളിച്ച് വരാം കേട്ടാ. ആ രണ്ടെണ്ണം. ആ ഓക്കെ. കണ്ണനിവിടെ ഇതും വെച്ച് കൊടുക്കണം, എന്താ ടോം ആൻഡ് ജെറി വെച്ച് കൊടുക്കണം. എവിടെ സാമി പട്ട് ഇത് വെച്ചത് ടോം ആൻഡ് ജെറി വെച്ച് കൊടുക്കണം. എന്താ സമയം ഇപ്പം എട്ട് മണി കഴിഞ്ഞ്. ഞാൻ എന്താ പറയുക, നേരത്തെ നീച്ചോണ്ട് ഞാൻ അപ്പം തണുപ്പായതുകൊണ്ടാണ് കുളിക്കാൻ. നല്ല തണുപ്പാണ്, നല്ല തണുപ്പ്, അതുകൊണ്ട് ഞാൻ കുളിക്കാൻ. ആ അപ്പം എന്തായാലും ഞാൻ ഇനി കുളിക്കട്ടെ. അപ്പത്തേക്കും കണ്ണത് ഫുഡൊക്കെ കഴിച്ചോളും, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം. അപ്പോൾ അതാ ഞാൻ രാവിലത്തെ നൂൽപുട്ട് കഴിച്ച് കഴിയാനായിട്ടോ. അപ്പോഴേക്കും ഓർമ്മ അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ വേഗം പോയി നൂൽപുട്ട് കഴിച്ചു. ഞാനും തേങ്ങയും പഞ്ചസാര തന്നെ. ഞാൻ രാവിലത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞു, ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. നല്ല വെയിലുണ്ട്. പഴയ സമയം ഒമ്പത് മണി ആയിട്ടില്ല കേട്ടോ, എട്ടരയൊക്കെ ആയിട്ടുള്ളൂ. പക്ഷേ ഫ്രണ്ടിൽ നിന്ന് എട്ടര കഴിഞ്ഞിട്ടുള്ളൂ. ഫ്രണ്ടിൽ നിന്ന് നല്ല വെയിലുണ്ട്, പറഞ്ഞാൽ നല്ല വെയിലുണ്ട്. പിന്നെ കണ്ണവിടെ അകത്ത് ടോമും ജെറിയൊക്കെ വെച്ച് സൗണ്ടും കേൾക്കുന്നുണ്ടാവും.
ഇന്ന് ഉറക്കം തികഞ്ഞിട്ടില്ല, സത്യം പറഞ്ഞാൽ ഉറക്കം വരും, വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള പരിപാടിയായിരുന്നു നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കുക, പിന്നെ അടിക്കുക, പിന്നെ തുടക്കൽ ഞാൻ നല്ല തുടച്ചാണ്. ഞാൻ പറഞ്ഞല്ലോ രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ തുടയ്ക്കലുള്ളൂ. അങ്ങനെ പിന്നെന്തൊക്കെയാ, പിന്നെ ഇപ്പം മടിയാണ്, എന്തോ ഒരു മടി കുടുങ്ങിയാണ്. ആ വീഡിയോ ഇടാനൊരു മൂഡും ഇല്ല, എന്താവോ. ഇതൊക്കെ പുതിയ വർഷം തുടങ്ങിയപ്പം ഞാൻ വിചാരിച്ചു നല്ല ഇതൊക്കെ ആക്കണം എന്ന് പറഞ്ഞു. ഇന്നലെ തന്നെ സുധേട്ടൻ ചോദിച്ചു വീഡിയോ ഇട്ട് ചോദിച്ചു, ഞാൻ പറഞ്ഞില്ല. പിന്നെ എന്തിനാണ് ഇജ്ജ് വെറുതെ യൂട്യൂബ് ചാനൽ വെച്ച് ഇതാക്കണത് എന്നൊക്കെ ചോദിച്ചിട്ട് ആ വെയിലുണ്ടാകാ പറഞ്ഞ. അപ്പം പിന്നെ ഇന്ന് എന്തായാലും ഒരു ഡേ ഇൻ my ലൈഫിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം അതുകൊണ്ടാണ് ഏ അച്ഛമ്മേൻ്റെ അടുത്ത് പോവാ. അപ്പോൾ പിന്നെ അങ്ങനെ കണ്ണൻ കണ്ണൻ്റെ ചാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി പിന്നെ അച്ഛമ്മേൻ്റെ അടുത്തേക്ക് പോവാ. ഞാൻ കുളിച്ച് വരുന്നവർ പിന്നെ ടോമഞ്ചർ വെച്ചുകൊണ്ട് അതും കഴി വെച്ചിട്ട് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ, രാവിലത്തെ ചായയൊക്കെ കുടിച്ച്. ഞാൻ അംഗനവാടി പോകണം. അംഗനവാടി പോകാൻ നല്ല മടി പറഞ്ഞാൽ നല്ല മടിയാട്ടോ കണ്ണന്. പിന്നെ ഇപ്പോൾ ആ ഇപ്പോൾ അവർക്ക് ഫെബ്രുവരി ഒമ്പതാം തീയതി അങ്ങനെ എന്തോ ഇതുണ്ട്, അംഗനവാടിത്തെ പരിപാടികളുണ്ട്. മുപ്പത്തിമൂന്ന് അംഗനവാടി ഉണ്ടോന്നു നമ്മളീ പ ഞങ്ങളീ പഞ്ചായത്തിൽ. അപ്പോൾ അവിടുത്തെ പരിപാടിയുണ്ട്. അപ്പം അതിന് വേണ്ടി ഡാൻസൊക്കെ കളിപ്പിക്കും. അപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കിന്, കളിക്കൂല എന്നാണ് പറയൽ. പക്ഷെ അവന് അവിടുത്തെ പാട്ടൊക്കെ പറഞ്ഞിട്ട് ഏത് പാട്ടാന്നുള്ളത്. എന്നിട്ട് അവൻ പാട്ട് വെച്ചിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കും, അവൻ്റേതായിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കും. അവിടെ കണ്ട സ്റ്റെപ്പാണെന്ന് തോന്നുന്നത്, ഡാൻസ് കളിപ്പിച്ച സ്റ്റെപ്പ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കളിക്കും. കളിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണാവോ ഇത് അവൻ്റെ സ്ഥിതിയൊക്കെ ഗതികളൊക്കെ എന്താണാവോ. പിന്നെ നല്ല മടിയാണ്, നല്ല മടിയാണ്. അംഗനവാടി കൊണ്ടാക്കി ഒരു പതിനൊന്ന് മണി വരെ എനിക്ക് കരച്ചിലോടെ കരച്ചിലായിരിക്കും. പിന്നെ ആയിരിക്കും കരച്ചിലൊക്കെ നിർത്തുക അറിയാം ടീച്ചർ. ഇപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലീവാക്കണോണ്ടേ. എന്നാലിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ലീവായി, അപ്പോൾ പിന്നെയും തുടങ്ങി. എന്നുവെച്ചാൽ ശ്രീകുട്ടി ഇവിടെ ഇല്ല, ഇവിടെ സ്കൂളുണ്ടാവാതിരിക്കുമ്പോൾ ഓനും എന്നാൾ പോയിട്ടില്ല. എന്നുവെച്ചാൽ ശ്രീകുട്ടിക്ക് ഇതേപോലെ വേറെ എന്തോ ഒരു പരിപാടിയായിരുന്നു ഓരോ ക്ലാസ്സിൽ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ലീവായതുകൊണ്ട് ഓൻ വന്ന് പോയിട്ടില്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലീവാകുമ്പോൾ പിന്നെയും മടി കൂടും. ഇന്നലെ പിന്നെ ഇന്നലെയും കരഞ്ഞിരുന്നു, എന്നും കരയും. ആ കരച്ചിൽ പിന്നെ പതിനൊന്ന് മണി വരെ ഒക്കെ ഉണ്ടാവും. എന്നൊക്കെ ഇനി ബാക്കി ഓനെ അംഗനവാടി കൊണ്ടുപോകാനുള്ള പരിപാടികളും. പിന്നെ എനിക്ക് ചെടിക്ക് വെള്ളം നനയ്ക്കാനുണ്ട്, അപ്പോൾ നനയ്ക്കട്ടെ ഞാൻ, ഇനിയൊക്കെ ചെയ്യട്ടെ ഞാൻ. ശ്രീകുട്ടിയും കൂടി നീച്ചിട്ടുണ്ട് കേട്ടോ. ശ്രീകുട്ടി പല്ലൊന്നും തേച്ചിട്ടില്ലേ. പിന്നെ ഇതാ ശ്രീകുട്ടി നീച്ച പാടെ പിന്നെ ഉള്ളവർക്കും ചോദിക്കുന്നത് എന്താ ഇങ്ങനെ ഇട്ടതെന്ന്. ഞാൻ എന്താ സാമയ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു കുങ്കുമത്തിൻ്റെ ചെപ്പ്. അപ്പം ഞാൻ അപ്പം അങ്ങനെ ഇടല്. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ പോവും, പൊടിയല്ലേ, അപ്പോൾ വേറെ തരം പൊടിയാണ്. ചില പൊടി നേഴ്സുള്ള പൊടിയാണെങ്കിൽ അതവിടെ നിന്നോളും, ഇത് വേഗം പോകും അതിന്. ഞാൻ ഇട്ടത് നല്ല ശ്രീകുട്ടി വന്ന് നോക്കി ഇത് എന്താ മറ്റേ നെറ്റീൻ്റെ മുകളിൽ പറഞ്ഞിട്ട്.
അപ്പോൾ ദാ ഓള് നീച്ചിട്ടുണ്ടെങ്കിൽ ഓള് പോയി പല്ലൊക്കെ തേക്കട്ടെ. പോയി പല്ലൊക്കെ തേക്കിട്ടാ. അവളിങ്ങനെ കുറച്ച് നേരം എൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കണം. അപ്പം ഞാൻ ഇങ്ങനെ തലയിൽ പിന്നെ നല്ല പാനുണ്ട്, അപ്പം അതൊക്കെ ഒന്ന് നോക്കി കൊടുക്കണം. പൊതുവെ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ നോക്കലുണ്ട് കേട്ടോ. ആൾ സ്കൂളിട്ട് വന്നാൽ കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നോക്കും. അത് കഴിഞ്ഞ് പിന്നെ അവളവിടെ കളിക്കാൻ പോകും. അപ്പം ഞാൻ ഇനി ബാക്കി ഞാൻ പറഞ്ഞ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കട്ടെ, അവളെ തലയിൽ കുറച്ചൊന്ന് നോക്കിയിട്ട്. അത് ഞാൻ കണ്ണനൊക്കെ കൊണ്ടാക്കി വന്ന് പിന്നെ മുകളിൽ ചെടി നനയ്ക്കാണ്ടായിരുന്നു. ചെടി വെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയൊരു പച്ചക്കറിത്തോട്ടം, അപ്പം അത് നനയ്ക്കാണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി വന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു കക്കരിക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുണ്ടായിരുന്നു, പക്ഷെ മഞ്ഞ കളറ് ഉണ്ടായത്, ഒരു പഴുത്ത പോലെ, പക്ഷെ മൂത്തിട്ടില്ല കേട്ടോ സംഭവം. ഒന്നുള്ളത് ഞാൻ പറിച്ചു. അപ്പം അത് എടുത്ത് നോക്കിയപ്പോൾ എന്താ ചെറുതും കൂടി, ചെറുതെന്ന് വെച്ചാൽ അത്യാവശ്യം വലിപ്പമുണ്ട്. എന്താ പറയുക, നല്ലൊരു മധുരിക്കണ ഒരിത്. ഞാൻ കാണിച്ചു തരാവേ ബാക്കിയുള്ളത്. അതിൻ്റെ ഇടയിലുണ്ട് ഒരു മഞ്ഞ അങ്ങനത്തെ കളർ പോലെ അത്ര ഇതാവണത്. നല്ല എന്താ പറയുക, വലിപ്പം വയ്ക്കണില്ല അങ്ങനെ അങ്ങനത്തെ ഇതിലിപ്പോൾ രണ്ടെണ്ണം കണ്ടത് ആ ഒരു ഷേപ്പിൽ. പിന്നെന്താ, പിന്നെ ഇവിടേക്കൊന്ന് തൂങ്ങി ഇട്ടതാ, അത് കണ്ട് ചെറുത് ചെറുതൊന്ന് തൂങ്ങിക്കണ്. പിന്നെ കുറേ ഉള്ള പൂവ് കരിഞ്ഞു പോയിട്ടോ. ഈ മത്തൻ്റെ അല്ല മത്തൻ്റെ തന്നെ അതിലൊക്കെ ആകെ മഞ്ഞ കളറ്. ഇത് കണ്ടോ, ആകെ ഇതാകെ നല്ല മൂത്തണത് സംഭവം. ഇതെന്തായാലും അവിടെ നിന്നോട്ട് വിത്തിന് പറ്റുമെങ്കിൽ വിത്തിന് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ആ അത് കക്കരിക്ക. പിന്നെ ഇതാ മത്തൻ്റെ ഇല, മത്തൻ്റെ ഇലേൻ്റെ ഇത് കണ്ടോ, ഇല ഫുള്ളും പുഴുക്കൾ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ഇല ഞാൻ പൊട്ടിച്ചതാക്കി, പിന്നെ ബാക്കിയൊക്കെ പുഴുക്കൾ തിന്നാട്ടോ. അങ്ങനെ എടുക്കല്ലേ അവിടെ വെക്കി. പിന്നെ ഇതൊക്കെ ഇപ്പോൾ പുതിയ ഇല വന്നതാട്ടോ അതൊക്കെ. പിന്നെ തക്കാളീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തക്കാളിയിലും നല്ലോണം പൂവുണ്ടായിരുന്നു, അതൊക്കെ എന്താ പോയിണ്. ഇപ്പം അതാ ഒന്ന് പിടിക്കുന്നുണ്ട് കണ്ടോ, ഒന്ന് പിടിച്ചിണ്. അതിന് വലുതാവോ ഇല്ലെന്നൊക്കെ നമുക്ക് നോക്കാം. ഒരു പൂവുള്ളൊക്കെ ഇതാ തക്കാളി കണ്ടോ, കുഞ്ഞു തക്കാളി. അപ്പം അത് കുറേ പൂവുണ്ടായതൊക്കെ പോയി. മാ അമാതിരി മുളക് മുളക് ഇതാ ഉണ്ടായിന്, ഇവിടെ ഒക്കെ ഉണ്ടായിന്. ഇതാ ഇവിടെ നോക്കുണ്ടായത് കണ്ടോ, മുളക് കണ്ടോ, ദാ ദാ കണ്ടോ, ഇവിടെ ഉണ്ടായത് കണ്ടോ, മുളകൊക്കെ ഉണ്ടായിന്. ഇതിൻ്റെ മുകളിൽ ആ ഇതുമ്പം പൂ ഇതുണ്ടോ, പൂ ഉണ്ടാവണുള്ളൂ കേട്ടോ. ഇതിലിതാ ഉണ്ടായിന് മുളക് ഇങ്ങനെ തൂങ്ങി കിടക്കണം. ഇതിലും അതേപോലെ ആദ്യം ഫുള്ളും പോയിരുന്നു, പൂ ഉണ്ടായതൊക്കെ ഇതായിരുന്നു. കക്കരിക്കൽ നല്ല പൂവ് പറഞ്ഞാൽ നല്ല പൂവുണ്ടായിരുന്നു കണ്ടോ, അതൊക്കെ കരിഞ്ഞു പോയിണ്. ഇതൊക്കെ ഉണ്ടായതായിരുന്നു, കായ ഉണ്ടായതായിരുന്നു, ഒക്കെ കരിഞ്ഞു പോയി. വെയിലിൻ്റെ ഇതുകൊണ്ടാണ് തോന്നുന്നതാ ഇവിടെ ഉള്ളത് ഇവിടെ ഉള്ളത് ഇതൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു, ഒക്കെ കരിഞ്ഞു പോയി. പിന്നെ നമ്മൾ വഴുതനൊന്നും ആയിട്ടില്ല, വഴുതനൻ്റെ വലിപ്പം വെച്ചിട്ടുള്ളൂ. പിന്നെ ഇതിന് കൂടുതലറിയാൻ ടിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ഇതിന് പിന്നെ വളം ഉപയോഗിക്കണത് നമ്മളെ മിക്സ്ഡുള്ള വളമില്ലേ, ഞാൻ ചെടി വാങ്ങിയപ്പോൾ അവിടെ നിന്ന് ഉണ്ടാക്കിയ ആ മിക്സ്ഡുള്ള വളമില്ലേ, അതാണ് ഞാൻ ഉപയോഗിക്കണത്. നമ്മളെ ചാണകം, പിന്നെ കോഴിക്കാഷ്ടം, ആടിൻ്റെ കാഷ്ടം, എല്ലും പൊടിയൊക്കെ കൂടിയുള്ള ആണെങ്കിൽ അത് ഇട്ട് കൊടുക്കണം. ആഴ്ചയിലൊരു ദിവസം ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ.
പിന്നെ അതെന്തോ ഇതിൻ്റെ കുരുവാണ്. നല്ല വെയിലാണ്, നല്ല വെയിലാണ്, ചൂടെടുക്കുക. അപ്പം ഞാൻ നനയ്ക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോണ. ഞാൻ ആദ്യം മൂന്ന് നേരം നനച്ചിരുന്നു, പിന്നെ പിന്നെ രണ്ട് നേരം ആക്കി. പക്ഷേ നല്ല വെയിലായതുകൊണ്ടാണ് തോന്നുന്നത് ഈ ഇതിൻ്റെ കളറിങ്ങനെ മഞ്ഞ കളറൊക്കെ ആയത്. പിന്നെ ഈ ഇല ഒന്നാമത് വെയിലുകൊണ്ടായിരിക്കും ഇങ്ങനൊരു ഇങ്ങനത്തേതായത്. പിന്നെന്താ അറിയുന്ന ടിപ്സും കാര്യങ്ങളൊക്കെ അറിയണവരെന്തായാലും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും ഉപയോഗിക്കണോ അങ്ങനത്തെ ഒക്കെ ഉള്ളവർ കേട്ടോ. പിന്നെ എന്തായാലും നമുക്ക് താഴത്തേക്ക് പോയേക്കാം. ഇനിയുള്ള ബാക്കി പരിപാടി പറഞ്ഞാൽ അടിച്ചു വാരണം. പിന്നെ ചോറ് പിന്നെ ഉണ്ട്, ചോറൊക്കെ ഉണ്ടാക്കിയാണ്. കറി പിന്നെ നമ്മൾ ചിരങ്ങ ഉണ്ട് തളിക്കാണ്ട്, പിന്നെ പപ്പടമുണ്ട്, പിന്നെ ഉള്ളി വാട്ടിയത് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ഞാനിന്ന് ശ്രീക്കുട്ടി മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഇന്ന് അത് മതി. രാത്രി പിന്നെ സുധേട്ടൻ വരികയാണെങ്കിൽ മീൻ എന്തെങ്കിലും കൊണ്ടിരിക്കണം. മീൻ കൊണ്ടുവച്ചിട്ടും കാര്യമില്ല, ഞാനും സുധേട്ടൻ തന്നെ തിന്നാവുള്ളൂ. ശ്രീക്കുട്ടിയും കാണാനൊന്നും അങ്ങനെ തിന്നു തന്നെ ഇല്ല. അപ്പോൾ പിന്നെ ആ കോഴിമുട്ടാണ് അവൾക്ക് നല്ല ഇഷ്ടം. അപ്പം പിന്നെ ഞാനെന്തായാലും പോയി ഞാൻ അടിച്ചു വാരി ഒക്കെ ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കാം. അവസ്ഥ പറഞ്ഞാൽ നല്ല വെയിലാണ്, പിന്നെ നല്ല പൊടി താർക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല പൊടിയാണ് ഇതിൻ്റെ മുകളിൽ. അവിടെ നിന്ന് പുറത്ത് നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ നല്ല കാണും. ഓള് പോയി, ചേച്ചി പോയി. അപ്പോൾ പിന്നെ ഇവിടെ കാർത്തിക ഉണ്ടായിരുന്നു. കാർത്തിക ഇതപ്പോൾ കുറച്ച് മുന്നോട്ട് പോയത്. ഓള് തിങ്കളാഴ്ച വന്നിരുന്നു, ഇന്ന് ശനിയാഴ്ച പോയത്. പിന്നെ ഇതാ ഞാൻ കുറച്ച് ചാണകമൊക്കെ കൊണ്ടിരിപ്പിച്ച് ചാ മുറ്റൊന്ന് തളിച്ചിണ്. എന്നുവെച്ചാൽ പൊടി ഇങ്ങനെ നല്ലോണം പാർന്നുണ്ട്, കുറച്ച് റോട്ടുമിക്കും ഇതാക്കി കൊടുത്ത് പൊടി നല്ലോണം ആയതുകൊണ്ട്. അപ്പോൾ അന്ന അച്ഛനെ വിളിക്കണം പോയേക്കാ. പിന്നെ ആ അങ്ങനെയൊക്കെയാണ് ബാക്കി പരിപാടി. ഇനി ഞാൻ ബാക്കി പരിപാടികളൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പം ഇതിൻ്റെ ചോറ് അപ്പം എന്താ കറിയൊക്കെ വെച്ചു. പിന്നെ കറി പിന്നെ നിലത്തെ ഉണ്ടായിരുന്നു, പിന്നെ വേറെ കറിയും വെച്ചു. അപ്പോൾ അതാ ഇതെന്താ വണ്ടിയേ, ബ്രെഡ് ഓംലെറ്റ്. അപ്പം ഞങ്ങൾ ഇപ്പം സമയം പന്ത്രണ്ടേകാലായിട്ടോ. അതെന്താണ് ഞാൻ എന്താ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റും ചായ കുടിച്ചു. അപ്പോൾ വണ്ണിക്ക് ബ്രെഡും ഓംലെറ്റും അങ്ങോട്ട് ഉണ്ടാക്കി. വണ്ണിൻ്റെ കൂടെ കഴിഞ്ഞു അല്ലേ. എത്ര പറഞ്ഞ് പറഞ്ഞാണോ കുളിച്ചതറിയോ? കുറേ നേരം പറഞ്ഞിട്ടാ കുളിച്ചത്. മടിയാണ് കുളിക്കാനൊക്കെ മടിയാണ്. ശ്രീകുട്ടിക്കും കണ്ണനും വെള്ളം തൊടുക എന്ന് പറയുന്നത് മടിയുള്ള കാര്യമാണ്. അങ്ങനെ എന്താ സൗണ്ട് ഉണ്ടാക്കല്ലേ, സൗണ്ട് ഉണ്ടാക്കില്ലേ. അവൾ ടി വി കാണണം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചോറുന്നാണ്. പിന്നെ അതിനിടയിലുള്ള ഒന്നും ഞാൻ എടുത്തിട്ടില്ല. നമ്മൾ കുക്ക് ചെയ്യണമെന്നൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ടാണ് ചോറുന്നാണ്. സാധനം കാണിച്ചു തരാം. ഞാൻ ഊട്ടി പോയപ്പോൾ അന്ന് കൊണ്ടുവന്നിരുന്നു ഈ ഒരു പൂവ്.
ഞാൻ ഇപ്പോൾ വെള്ളത്തിലിട്ട് വെച്ച്, ഞാൻ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാൻ അന്ന് ടൂർ പോയപ്പോൾ ഇത് വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ നല്ലപോലെ നിന്നിരുന്നേ. ഇതെന്താവോ അത് ഞാൻ വെയിലത്ത് കൊണ്ട് വെച്ചത്. ഞാൻ ഇവിടെ അല്ല, ഞാൻ അടുക്കളേൻ്റെ അവിടെയാണ് വെച്ചത്. പിന്നെ ഞാൻ വെയിൽ കണ്ടപ്പോൾ വെയിലത്ത് കൊണ്ട് വെച്ചു. കുറച്ചും വെയിലും ആവശ്യമില്ലേ, അവിടുന്ന് വെയിലുണ്ട് എന്നാലും കുറവാണ്. ഞാൻ പിന്നെ ഇവിടെ വെച്ചു, ഇവിടെ കൊണ്ട് വെച്ചു. നോക്കട്ടെ ഇനി വൈകുന്നേരത്തേക്ക് ഇങ്ങനെ വാടി നിൽക്കണമൊക്കെ ശരിയാവുമോ നോക്കട്ടെ. അന്ന് ഞങ്ങൾ തരുമ്പോൾ നല്ല അയാ അവിടെ നിന്ന് വാങ്ങുമ്പോൾ നല്ലൊരു ഇതുണ്ടായിരുന്നേ, വാടി പോവാത്തൊരിതായിരുന്നു. അപ്പോൾ കണ്ടങ്ങനെ. പിന്നെ നമ്മളൊരു ഒന്നര കഴിഞ്ഞു കേട്ടോ ചോറുന്നപ്പോൾ. അപ്പോൾ പിന്നെ ഞാനും ശ്രീകുട്ടിയും, ആ ശ്രീകുട്ടിക്ക് വാരി കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാനും ശ്രീകുട്ടി അങ്ങനെ ചോറുന്ന്. അതിനിടയ്ക്ക് സുധേട്ടൻ വിളിച്ചു. സുധേട്ടൻ ചോറുന്ന് കഴിഞ്ഞാൽ വിളിക്കണതാണ്. അപ്പോൾ സുധേട്ടൻ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ ചോറുന്ന്. ശ്രീകുട്ടി ഒരു എന്താ യൂട്യൂബ് കാണാം, യൂട്യൂബ് ചാനൽ കണ്ട് ചോറുന്ന കേട്ടോ. പക്ഷേ ഡി ഡി ബ്ലോഗ്സില്ലേ, ദിവ ദിവ്യ ദേവു, ആ അപ്പോൾ അവരെ നിലമ്പൂർ അവിടെ എവിടെയാണ് വീടുള്ളത്. അപ്പോൾ അവരത് ശ്രീകുട്ടിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവരത് കാണാം കേട്ടോ. അവരെ ഓരോരോ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ശ്രീകുട്ടി പൊതുവേ കാണാറ്. അങ്ങനെ ഞാനും ശ്രീക്കും പോയി കണ്ണനെ കൂട്ടി കൊണ്ടുവന്ന് കൂട്ടി കൊണ്ടുവന്ന് ഞാൻ ഇത് വാങ്ങിയതൊക്കെ ഛർദ്ദിക്കാൻ വരുന്നുണ്ട്.
അമ്മ സ്ഥലപ്പുമായി
ഞാൻ ഇടയ്ക്ക് ഇഷ്ടമുണ്ടൊക്കെ ചില ദിവസം ഉണ്ടാവും തലവേദന ഛർദി. അപ്പോൾ ആ ഛർദ്ദിക്കുന്നതിന് വാങ്ങിയാണ് ഞാൻ ഈ ഒരു സാധനം. പിന്നെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം ചായക്കടിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ. ഉണ്ടാക്കാൻ ഇവിടെ കൂവുണ്ട്, അപ്പോൾ വിറക്ക വെച്ച് ഇതാ കണ്ണെന്താ അവിടെ.
വാക്കുവ
അപ്പം അടങ്ങിക്ക്. അപ്പം ഞങ്ങളങ്ങനെ ഇനി ഞാൻ കുറച്ചിറങ്ങി ശ്രീകുൻ്റെ തല നോക്കട്ടെ കേട്ടോ, എന്നിട്ടേക്ക് ബാക്കി പരിപാടിയുള്ളൂ. പിന്നെ എൻ്റെ ഫോണിൽ ചാർജും ഇല്ല. അപ്പം ഇനി ചാർജൊക്കെ ഇതാക്കിയിട്ട് ഇനി ബാക്കി നമുക്ക് നോക്കാം. ഇതാ കണ്ണെന്താ, ആ കണ്ണ മിഠായി തിന്നാ കേട്ടോ. അപ്പം അത് ഞാൻ ശ്രീകുൻ്റെ തലയിലൊക്കെ ഒന്ന് നോക്കി. പിന്നെ ചായക്ക് വെള്ളം വെച്ചിന്. പിന്നെ ശ്രീക്കുനും കണ്ണനും രണ്ട് കോഴിമുട്ട ഉണ്ടായിരുന്നു. അപ്പം അത് പുഴുങ്ങി ചൂടാറാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ അതാവട്ടെ അരിയുണ്ട ഇത് ഇന്നലെ ഉണ്ടാക്കി വെച്ചാട്ടോ. അപ്പം സുധേട്ടനെടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ വേറെ ഉണ്ടാക്കണ്ടല്ലോ വെച്ചു. അരിയുണ്ടുണ്ട്, ബ്രെഡൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കൂവ ഇറക്കിയത് ഇതായ പിന്നെ ആരും തിന്നൂല. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ കൂവ ഇറങ്ങണില്ല വെച്ചു, നാളെ ഇറങ്ങാ വെച്ചു. പിന്നെ അതെല്ലാം ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിടും. ഞാൻ ചായയൊക്കെ വെള്ളം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ നോക്കട്ടെ. ഞങ്ങൾ ചായ കുടിക്കട്ടോ. സ്ക്രീനിൽ ഇന്നെ മാത്രം കാണുള്ളൂ, ശ്രീക്കുട്ടി കാണാൻ അപ്പുറത്തും ഇപ്പുറത്തുണ്ട്. അപ്പോൾ
അങ്ങോട്ട് ഇരുന്നാലേ
ഞാൻ അരിയുണ്ട് ഓൾറെഡി ഞാൻ ഒന്ന് കഴിച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബ്രെഡും ഉണ്ട്. അപ്പോൾ ബ്രെഡും ചായയും കൂടി കഴിക്കാൻ വിചാരിച്ചു. അവിടെ വെച്ചോ.
ഇനി പിന്നെ സുധേട്ടൻ വരാൻ ചിലപ്പോൾ ഒരു ആറ് മണി ആറരയാവും. ഇനി പുറത്തത്തെ മുറ്റത്തത്തെ ചെടിയൊക്കെ നനയ്ക്കാനുണ്ട്, അപ്പം നനയ്ക്കട്ടെ കേട്ടോ. അപ്പം നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സമയം നാലര കഴിഞ്ഞിട്ടോ. ഇപ്പോഴേ തുടങ്ങിയാലേ എൻ്റെ വിളക്കത്തിക്കാൻ എനിക്ക് ടൈം ആവുള്ളൂ. ചില നേരത്ത് നേരം വൈകും. അപ്പം അതിന് നേരം വൈകിട്ടാണ് വാങ്ങി കൊടുക്കൽ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ നമ്മളെന്താ മല്ലികയൊക്കെ ഇതാ കുറേ ഉണങ്ങിയാണ്. ചിലതൊക്കെ ഞാൻ ഇതിന് വേണ്ടി വെച്ചിണ്, എന്താ പറയുക, വിത്തിന്. ആ ചെടി അവിടെ നിന്ന് പോന്നു. പിന്നെ കുറേ ഞാൻ നല്ല അമ്പലത്തേക്ക് പോകുമ്പം ഇതാക്കി കൊടുത്ത്. പിന്നെ നമ്മളെ വാടാർമല്ലി അതാ നിൽക്കണം. ഇത് ഇവിടെയുണ്ട്, പിന്നെ അത് അവിടെയുണ്ട് കുറച്ച്. എന്താണ്? ആ ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ ശ്രീക്കുട്ടി. പിന്നെ അത് അവിടെ സൈക്കിൾ ഓട്ടണം കണ്ടോ. അവർക്ക് പിന്നെ ഈ നേരമായ മണ്ണിൽ കളിച്ചില്ലെങ്കിൽ അങ്ങോട്ട് ശരിയാവൂല, അതാണ് സംഭവം. അപ്പോൾ ഇതാ പിന്നെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ്. അപ്പം മീശോന്ന് നമുക്കൊരു സാധനം എത്തിയാണ്. വേറെ ഒന്നല്ല, ബെഡിൻ്റെ കവറ്.
ബെഡിന്റെ കവറ്.
ഞാൻ എന്താ കണ്ണ മൂത്രം ഒഴിച്ചിട്ട് നമ്മളെ എന്താ ആദ്യം സാധാരണ ആ ബെഡിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് പോലത്തെ, അതായത് ഇങ്ങനത്തെ കവറുണ്ടാവില്ലേ, അത് പൊട്ടി. അപ്പം ഞാൻ എന്ത് ചെയ്ത് വേറൊരു സാധനം ഇതാക്കി, ബെഡ് കവറ്. ഇതിന് നാനൂറ്റി സംതിങ്ങോളം കേട്ടോ രൂപ വരുന്നത്. വെള്ളമായാലും ഇതാവില്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. നമ്മളിതാ ഇതിൻ്റെ ബനിയൻ്റെ പോലെ കാണിച്ചത് മാറി കാണാൻ സൈഡിലേക്ക്. അതാ അത്യാവശ്യം വലിപ്പമുള്ള സാധനമാണിത്. നമ്മളെ ബെഡിലേക്ക് ആവശ്യമായതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിയത്. ഈ ഒരു കോട്ടിങ് ഉള്ളതുകൊണ്ടാണ് തോന്നുന്നു വെള്ളം ഇതാവൂല. ഇതാ ഈ ഒരു ഇത് ആണ് സംഭവം.
വെള്ളായ.
ഇതിൻ്റെ സൈസ് പറഞ്ഞിട്ട് ഇതാക്കിയത് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലിടുന്നുണ്ട്, വേണ്ടവർക്ക് കേട്ടോ. ഞാൻ കമൻറ്റ് ബോക്സിൽ എന്തായിട്ടുണ്ട്. പിന്നെ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ആ പൈസയ്ക്ക് നമുക്ക് ഈ ഒരു ഇത് ഗുണമാണെന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ, എന്നാൽ നമുക്ക് ഞാൻ ബെഡിൻ്റെ കവർ ഇതിലൊന്ന് അല്ല ഈ കവർ ബെഡുമൊന്ന് ഇടുക. ഇതിൻ്റെ കോലം കുഴപ്പമില്ല, പക്ഷേ ഈ കവറിൻ്റെ കവറിൻ്റെ ഇതാട്ടത് അതാദ്യം ഒന്ന് കീറട്ടെ.
അമ്മ അവിടെ വിളിക്കുന്നു, ഇവിടെ വിളിക്കണ്ട്, ഇവിടുത്തെ വിളിക്കണ്ട്.
ഇതിൻ്റെ കവറൊക്കെ ഊരണമെങ്കിൽ ഇതാദ്യം നമുക്കിനി ഇതാദ്യം ഇതിൻ്റെ മുകളിലിട്ടോ.
ഞാൻ ഇതിന്റെ മേലാണ് ഗൈസ്. ഞാൻ ഇപ്പൊ ഇവിടെ എത്തണ്.
ഇത് കീറിയിട്ടില്ല കേട്ടോ, ഇത് നല്ല അത്യാവശ്യം കട്ടിയുള്ളതാണ്. അപ്പൊ കീറിയിട്ടില്ലായിരുന്നു. പിന്നെ പിള്ളേരെന്തോ തോന്നണം, ആ അതാ ചിലപ്പോ അതന്നെ ആയിരിക്കും ആള്.
കടിച്ച് കീറിയതാണ്.
അതാണ് സത്യം പറഞ്ഞ ശ്രീക്കുട്ടി തന്നെ ആയിരിക്കും അല്ലേ?
ആ ആ അല്ലട്ടാ, ആദ്യം അമ്പി കണ്ണാപ്പിയും കേറിയിട്ടാണ് ഞാൻ കേറിയത്.
പിന്നെ ആ ഓരോന്നിങ്ങനെ പുറത്തിടും. അമ്പിയും കണ്ണാപ്പിയും കൂടിയിട്ടാണ് ഓള് കീറിയത് എന്നൊക്കെ. അപ്പം ഇത് ഓരോ മൂല് ഈ മൂലക്കേക്ക് ആവശ്യമുള്ളതാണ് ഈ ഒരു ഭാഗം.
നിങ്ങൾക്കിത് വാങ്ങിയാലുണ്ടാവും.
പുതിയ വീ അമ്മ അമ്മ പുതിയ വീട്ടിക്ക് പുതിയ സാധനങ്ങളാണ് വാങ്ങേണ്ടത്.
അപ്പം ഞാൻ ജസ്റ്റ് പറയുന്നുള്ളൂ കേട്ടോ. ആയിക്കോട്ടെ. ഇത് സംഭവം ഈസിയാണ് ഉണ്ടോ?
ഇതാ വലിച്ചിരിക്കുന്നതാ. ഇനി ഞാനൊന്ന് കടന്നോക്കട്ടെ.
ആ കിടന്ന് നോക്കണ മുന്നേ നല്ലൊരു വൃത്തിയും ഒക്കെ കിട്ടുന്നുണ്ട്. വണ്ണിയത കടക്ക് കിടന്ന് വരെ കാണിച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു സംഭവം തന്നെയാട്ടത്.
സോഫിന്റെ പോലെ, സോഫിന്റെ പോലെ അമ്മ, അമ്മ ഇതൊക്കെ സോപ്സിന്റെ പോലെ.
നമുക്ക് നമ്മളതേ സൈസിനനുസരിച്ചിട്ട് കിട്ടും ചെയ്തു. ആ സോഫ്റ്റ്സ് അല്ല, സോഫ്റ്റ്. ആ അപ്പോൾ ഇനി ഞാൻ ബാക്കിയുള്ളതൊക്കെ മേലേക്ക് ഇടട്ടെ കേട്ടോ, നമ്മളെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ. വീഡിയോ, അതായത് നമ്മളെ ഡേ ഇൻ മൈ ലൈഫ് പറഞ്ഞാൽ എത്രയാണ്. എൻ്റെ പുരികൊക്കെ ജഗതിൻ്റെ പുരികൊക്കെ ആയിട്ട് തോന്നണേ. എന്ന് വെച്ചാൽ ഞാൻ പുരിക എഴുതിയിരുന്നു കേട്ടോ. ആ അപ്പം എന്തായാലും ഇനി നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ.
അമ്മ.